കാലാവസ്ഥ വൻ വെല്ലുവിളി ഉയർത്തുന്നതോടെ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ദുരന്തശേഷമുള്ള ഈ 11-ാം ദിവസവും കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അർജുന്റെ ലോറി കണ്ടെത്താൻ ഗംഗാവാലിപ്പുഴയിൽ ഫ്‌ളോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിക്കുമെന്ന് കാർവാർ MLA Satish sail മാധ്യമങ്ങളോട് പറഞ്ഞു എന്നുള്ളതാണ് ഷിരൂരിൽ നിന്നെത്തുന്ന ഏറ്റവും പുതിയ വിവരം. ചായക്കട നിലനിന്നിരുന്ന ആ സ്ഥലവും തൊട്ടടുത്ത വീടിന്റെ അവശിഷ്ടങ്ങളും പരിശോധിച്ച് നടപടികൾ തുടരുമെന്നും MLA പറയുന്നു. ഷിരൂരിൽ തിരച്ചിലിന് മത്സ്യബന്ധന വള്ളങ്ങളും എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. കനത്ത മഴയും ഗംഗാവാലിപ്പുഴയിലെ ശക്തമായ അടിയൊഴുക്കും ദൗത്യത്തിന് വൻ വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ സ്കൂബ ഡൈവർമാർക്ക് നദിയിൽ ഇറങ്ങാൻ കഴിയൂ എന്ന അവസ്ഥയാണിപ്പോൾ. ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിക്കാൻ കാലാവസ്ഥ തടസ്സമാണ്. ഇന്നു മുതൽ വരുന്ന 3 ദിവസം ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം 2 മന്ത്രിമാർ ഇന്ന് ഉച്ചയോടെ ഷിരൂരിലെത്തും. മന്ത്രിമാരായ PA Muhammad റിയാസും AK ശശീന്ദ്രനുമാണ് ഷിരൂരിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. രക്ഷാപ്രവർത്തകർ ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി അർജുന്റെ കുടുംബവും മനസ്സിലാക്കിയിട്ടുണ്ട്. കാലാവസ്ഥാ വെല്ലുവിളി മനസ്സിലാക്കുന്നു എന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അർജുനായുള്ള തിരച്ചിലിനിടെ മറ്റൊരു ജീവൻ അപകടത്തിലാകരുത് എന്ന് അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി. ജിതിൻ ഷിരൂരിലാണ് ഉള്ളത്. ഇന്നലെ രാത്രി മുതൽ തന്നെ ഇവിടെ നല്ല മഴയാണ്. ഇന്നെങ്കിലും അടിയൊഴുക്ക് കുറഞ്ഞ് അവർക്ക് പുഴയിലിറങ്ങാൻ കഴിയുമെന്ന് കരുതുന്നു. മാധ്യമങ്ങൾക്ക് എന്ത് വിവരം കിട്ടുന്നോ അതൊക്കെ തന്നെ നമുക്കും ലഭിക്കുന്നുള്ളൂ. വീട്ടിൽ വിളിച്ച് കാലാവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ അർജുന് വേണ്ടി മറ്റൊരു ജീവൻ ബലി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ജിതിൻ പറയുന്നു.